നമസ്കാരം, ഗ്ലോബൽ മലയാളി ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജി എസ് ടി ഒരുപാട് കാര്യങ്ങളുടെ നൂറ്റി എഴുപത്തഞ്ചോളം സാധനങ്ങളുടെ വില കുറയ്ക്കും എന്നൊരു, സേവനങ്ങളുടെയും വില കുറയ്ക്കുമെന്നൊരു വാർത്തയുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി മാറുന്നു വിഷയങ്ങൾ. നോട്ട്ബുക്കുകളുടെയും പഠനോപകരണങ്ങളുടെയും വില കുറയും. കാരണം ജി എസ് ടി നോട്ട്ബുക്കുകൾ, എക്സർസൈസ് ബുക്കുകൾ, പെൻസിലുകൾ, എറേസറുകൾ, ഭൂപടങ്ങൾ ഇങ്ങനെയുള്ളതിനെല്ലാം ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പൂജ്യം ശതമാനത്തിലാക്കി. അപ്പോൾ നൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചാൽ നേരത്തെ നൂറ്റി പന്ത്രണ്ട് രൂപ കൊടുക്കണമെങ്കിൽ ഇപ്പോൾ നൂറ് രൂപ കൊടുത്താൽ മതി. അപ്പോൾ ലാഭമാണത്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സുകളുടെയൊക്കെ പന്ത്രണ്ടിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി. അപ്പോൾ നൂറ് രൂപ ആണെങ്കിൽ നൂറ്റി പന്ത്രണ്ട് കൊടുക്കണ്ട, നൂറ്റി അഞ്ച് കൊടുത്താൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഇളവ് വന്നു. പക്ഷേ പ്രശ്നം അതല്ല, സ്വകാര്യ നിരക്ഷ നിരക്കിൽ കുറവൊന്നും വന്നിട്ടില്ല. ഇവിടെ ഏറ്റവും വലിയൊരു വിഷയം വന്ന് കിടക്കുന്നത്, പ്രശ്നം വന്ന് കിടക്കണ അങ്ങനെയല്ല, നമ്മുടെ പുസ്തകവും ഈ നോട്ട്ബുക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പേപ്പർ വേണമല്ലോ. ആ പേപ്പറിന് പന്ത്രണ്ട് ശതമാനം പൂർണ്ണ പേപ്പറിന് പതിനെട്ട് ശതമാനമാണ് നിരക്ക്. പേപ്പർ സപ്ലൈ പതിനെട്ട് ശതമാനം ജി എസ് ടി ഈടാക്കുമ്പോൾ നോട്ട്ബുക്ക് എങ്ങനെ എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ പന്ത്രണ്ടിൽ കടന്നത് പതിനെട്ടായി നോട്ട്ബുക്കൊക്കെ കൂടി, പിന്നെ ഈ പേപ്പറിൻ്റെ വില, അപ്പോൾ എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക എന്നൊരു ചോദ്യമുണ്ട്. ഉൽപ്പാദകർ അത് പറയുന്നു, ഉൽപ്പാദന ചെലവ് വർദ്ധിക്കും, അതുകൊണ്ട് തന്നെ നോട്ട്ബുക്കിൻ്റെ വിലയിൽ വലിയ മാറ്റം വരുത്താൻ കഴിയില്ല. ലാമിനേഷൻ ഫിലിം, പശ, മഷി, പ്രിൻറ്റിംഗ് ലേബർ എന്നിവയുടെ ജി എസ് ടിയിലും കുറച്ച് അവ്യക്തതയുണ്ട്. അപ്പോൾ ഈ അവ്യക്തത ഉള്ളത് കൊണ്ട് ആസിയാൻ രാജ്യങ്ങളിലെ നോട്ട്ബുക്കുകൾ ഇറക്കുമതിക്ക് നികുതിയില്ല എന്നത് രാജ്യത്തെ ചെറുകിട നോട്ട് ഉൽപ്പാദകർക്ക് വെല്ലുവിളിയാകും. അപ്പോൾ ഈ കുറച്ച് കൺഫ്യൂഷനുണ്ട്. അപ്പോൾ ഏത് നിയമം വരുമ്പോഴും കുറച്ച് കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. നോട്ട്ബുക്കുകൾക്ക് വില കുറച്ച് കുറച്ച് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയേക്കുന്നു. സർക്കാർ അടിയന്തര ഇടപെടൽ മാത്രമേ പ്രഖ്യാപനത്തിൻ്റെ ഗുണം താഴെ തട്ടിലെത്തുള്ളൂ. രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ആസിയാൻ രാജ്യങ്ങളിൽ നിന്ന് ആസിയാൻ കരാറുണ്ട് നേരത്തെ. ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ ഉണ്ടാക്കി വെച്ച കരാർ, ഗാട്ട് കരാർ, ആസിയാൻ കരാർ. ആസിയാൻ കരാർ പ്രകാരം ഒരുപാട് നോട്ട്ബുക്കുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടത്തുള്ളവർക്ക് വിൽക്കാൻ പറ്റും. പിന്നെ ജി എസ് ടിയിൽ വന്നിട്ടുള്ള ഈ വ്യത്യാസം കൊണ്ട് നോട്ട്ബുക്കും പഠനോപകരണങ്ങൾക്ക് വില കുറയാൻ സാധ്യതയില്ല, വില ചിലപ്പോൾ കൂടാനാണ് സാധ്യത. വെളുക്കാൻ തേച്ചത് പാണ്ടാകുമോ എന്നുള്ളൊരു സംശയം ഈ പഠനോപകരണങ്ങളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് പുസ്തകം ബുക്കിൻ്റെ കാര്യത്തിൽ ജി എസ് ടി ഒരു വലയ്ക്കുന്നുണ്ട്.